ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മുൻപ് കടവല്ലൂർ പാടം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ വെള്ളമൊക്കെ കയറും എന്ന്. റോഡ് ഉയർത്തി കാരണം ചില വർഷങ്ങളിലൊന്നും വെള്ളം കയറാറില്ല എന്ന്. പക്ഷേ ഈ വർഷം നല്ല കനത്ത മഴയെ തുടർന്ന് ഇപ്പം ഇന്ന് റോഡൊക്കെ ആകെ മൂടിയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് വാഹനങ്ങളൊന്നും ഓടുന്നില്ല. അപ്പോൾ നമ്മുടെ അവിടുത്തെ കുറച്ച് ചെറുപ്പക്കാരായ ചെറുക്കന്മാരൊക്കെ കൂടിയിട്ട് ഇവിടെ വണ്ടികൾ, വലിയ വാഹനങ്ങൾ മാത്രമേ കടത്തി വിടുന്നുള്ളൂ. അവർ ചെറിയ വാഹനങ്ങൾ പോകണ്ടെന്നാണ് പറയുന്നത്. കാരണം പോയി കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
അർജന്റുള്ളവർക്കൊക്കെ പോയിക്കോളി. ഇപ്പൊ അർജന്റുള്ള സ്കൂട്ടിക്കാരല്ലേ ഓൻ അവിടെ നിക്കണ്. ആ സ്കൂട്ടിക്കാരൻ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ഇവിടുത്തെ ചാലിശ്ശേരി ടു വളയംകുളം റോഡ്. അപ്പോൾ ഈ റോഡ് ബ്ലോക്കാണെന്ന് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇവിടുന്ന് തന്നെ വേറൊരു റോഡുണ്ട് കേട്ടോ. അത് കടവല്ലൂർ എന്ന സ്ഥലത്തേക്കുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് ആ റോഡിനൊന്ന് പോയി നോക്കാം. കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ ബ്ലോക്കാണ് കേട്ടോ. ഈ പാടത്തിന് എന്താ പ്രത്യേകത എന്നറിയോ? ഈ മൂന്ന് ജില്ലകൾ, അതായത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകൾ, ഈ മൂന്ന് ജില്ലകളും സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ കടവല്ലൂർ പാടം എന്ന് പറയുന്നത്. നമ്മൾ കടവല്ലൂർ പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു പാടാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു കായൽ പോലെയാണ് കിടക്കുന്നത്. കായലും പുഴയൊക്കെ പോലെ തോന്നും. ഇപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണുള്ളത്.
കടവല്ലൂർക്കുള്ള റോഡാണ് കേട്ടോ. ഈ റോഡ് മൊത്തം വെള്ളം കയറിയിട്ട് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർക്കുള്ള റോഡാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരിക്കുള്ള റോഡാണ്. അപ്പോൾ ആ റോഡും ഈ റോഡും എല്ലാതും മുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗതാഗതമൊക്കെ തടസ്സപ്പെട്ട് ആകെ പ്രശ്നമായിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കാണാനേ ഇല്ല കേട്ടോ. അത്ര അധികം വെള്ളം കയറി കിടക്കുകയാണ്. ആ അറ്റം വരെ റോഡ് കാണുന്നേ ഇല്ല കേട്ടോ.
അല്ലേ?